പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇൻസ്ട്രുമെൻറ്റേഷൻ ഓപ്പറേഷൻ ആംപ്ലിഫയർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്യൂണിംഗ് പ്രീയാണ്. ഞാനിവിടെ ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കിവിടെ ഒരു മൃദംഗത്തിൻ്റെ സൗണ്ടും ശ്രദ്ധിക്കാം. തബലയുടെ കൂടെ ഉള്ളതാണ്. ഒന്ന് അടച്ചു വെച്ച് ഇവിടെ അടുത്ത് ഞാൻ ഇവിടെ തബല ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലോ ഫ്രീക്വൻസിയാണ്, പക്ഷേ തബല കട്ടാവില്ല. നമ്മൾ മൃദംഗം നോക്കിയാലില്ല, കണ്ടാ തബലയുടെ കൂടെയുള്ള ഡങ്കയാണെന്ന് തോന്നുന്നു എൻ്റെ പേര്. അടുത്ത് വേറെ രണ്ട് ഫ്രീക്വൻസി കേൾപ്പിച്ച് തരാം. നമുക്ക് നോക്കാം. ഇവിടെ ഹൈ ഫ്രീക്വൻസിയാണ്, ഇവിടെ ലോ ഫ്രീക്വൻസി നമുക്ക് കുറയ്ക്കാം. ഇവിടെ ഇപ്പോൾ ലോ ഫ്രീക്വൻസി ഇല്ല. ലോ ഫ്രീക്വൻസി കൂട്ടിയാൽ മാത്രമേ ലോ ഫ്രീക്വൻസി ഇവിടെ വരുള്ളൂ കേട്ടോ. ഇതിൻ്റെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇത് രണ്ട് ഫ്രീക്വൻസിയാണ്, ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയുമാണ്. ഇത് നമ്മുടെ ആഡിങ് സിസ്റ്റമാണ്, നേരത്തെ ഞാൻ വേരി ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി അത് അടുത്ത് വരുന്നത് നമ്മുടെ കൺട്രോൾ വന്നിട്ട് ഇൻസ്ട്രുമെൻറ്റേഷൻ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വഴിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് കയറിയിട്ട് രണ്ടാമത് അതിൻ്റെ ഔട്ട് രണ്ട് നോൺ ഇൻവെർട്ടർ വോൾട്ടേജ് ഫോളോവറിലേക്ക് പോകും. ഇൻസ്ട്രുമെൻറ്റേഷൻ ആംപ്ലിഫയറിൻ്റെ സിസ്റ്റം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അത് മൂന്ന് ഓപ്പാമ്പ് വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണത്. ഇതിന് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എം പി ത്രീയിലോ വീഡിയോയിലോ നമ്മൾ പാട്ടിട്ട് കഴിഞ്ഞാൽ വേരിയേഷനുള്ള ഏത് പാട്ടുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിൻ്റെ വേരിയേഷൻ മാറിയിട്ട് കേൾക്കും. നമ്മൾ ടി വിയിലൊക്കെ ഉള്ള അതേ സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക് ഗെയിൻ കൺട്രോളർ പോലെ ഇത് വർക്ക് ചെയ്യും. അതായത് ആ ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇമ്പിഡൻസ് മാച്ചായിട്ട് അടുത്ത ഒരു ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിലേക്ക് വരും. ഇതിലോട്ട് ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിലേക്ക് പോകുന്നത്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. ഓക്കെ, അപ്പോൾ ഈ ബോർഡ് ഒരു ചാനലിൽ നമ്മൾ രണ്ട് ഫ്രീക്വൻസി ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം നാല് I C വേണ്ടി വരും. അപ്പോൾ രണ്ട് ചാനലിന് ഇത് ചെയ്യണമെങ്കിൽ ഏകദേശം എട്ട് I C വേണ്ടി വരുന്ന ഒരു സർക്യൂട്ടാണത്.
നമ്മൾ ലോയ്ക്കും ഹൈക്കും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു സബ് ഊഫർ ഫിൽറ്റർ കണക്ട് ചെയ്യണമെങ്കിൽ ആ ലോ ഫ്രീക്വൻസിയിൽ തബല, മൃദംഗം, ബാൻഡിൻ്റെ ഇടയ്ക്കുള്ള ബാൻഡുകളെല്ലാം നമുക്ക് കട്ടായി പോകും. പക്ഷേ ഇതിലങ്ങനെ കട്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തബല തന്നെ കേൾപ്പിച്ചത് ലോ ഫ്രീക്വൻസിയിൽ. ഹൈ ഫ്രീക്വൻസിയിൽ നമ്മളെ മിഡ് മിഡ് വോയിസും ബാക്കിയുള്ള എല്ലാ ഫ്രീക്വൻസിയും അതിൽ സപ്പോർട്ട് ചെയ്യും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഫ്രീക്വൻസിയിൽ ചേഞ്ച് ചെയ്തിട്ട് ഏത് വേണമെങ്കിലും ഇത് മാറ്റി മാറ്റി എടുക്കാം. എട്ടോ പത്തോ ട്രാക്ക് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു ഫ്രീക്വൻസി ആഡിങ് സിസ്റ്റമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ലോയും ഹൈയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആംപ്ലിഫയറിൽ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ എത്ര ട്രാക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഒരു ക്രോസ് ഓവർ പോലെ. പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രീക്വൻസി ബാലൻസ്ഡ് ആണെന്നുള്ളതാണ്. നമ്മൾ എക്സ് എൽ ആർ സിസ്റ്റത്തിലൊക്കെ ഉപയോഗിക്കും പോലെ ലോ ആയാലും ഹൈ ആയാലും ഇനി എത്ര ഫ്രീക്വൻസി ആയാലും ബാലൻസ്ഡ് ആയിട്ട് ഒറ്റ ഒറ്റ ട്രാക്കിലേക്ക് കയറി ആംപ്ലിഫയറിലോട്ട് പോകുന്നതുകൊണ്ട് ഒരു ഡിസ്റ്റോർഷൻ സൗണ്ട് നമുക്കുണ്ടാകത്തില്ല, അത് ക്ലാരിറ്റി ആയിട്ട് കേൾക്കും. അപ്പോൾ അതായിരുന്നു വീഡിയോ. ഓക്കെ.